machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പ്രാവിനെ പിന്നെ ഷോക്കേജ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മുമ്പേ ഷോക്കേജ് ഉണ്ടാക്കലുണ്ട്, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പ്രാവിൻ ഷോക്കേജ് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അന്നേരം നമ്മൾ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിയ ഒരു വീഡിയോ ആക്കിയിട്ടിടാൻ, അത് ഉപകാരപ്രദമാവുന്നവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഫ്രെയിമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 3 തട്ടായിട്ടുള്ള പിന്നെ കൂടാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ പിന്നെ നീളം എന്ന് പറയുന്നത് 3 അടി നീളവും പിന്നെ വീതി 2 അടി വീതിയാണുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഹൈറ്റ് 1.5 അടി ഹൈറ്റ്. പിന്നെ ഗാഡിറ്റാനോ പ്രാവിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കേജ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊരു പാർട്ടി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഇതാണ് ഇതിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇനി ബാക്കിയുള്ള വർക്ക് ചെയ്യണം. അത്ര ഇതിൻ്റെ അടിഭാഗത്ത് വി ബോർഡാണ് വരിക, അതേപോലെ തന്നെ ബാക്കിൽ സിങ്കിൻ്റെ ഷീറ്റാണ് വരിക, ഫ്രണ്ടിൽ കംപ്ലീറ്റ് 6 mm കമ്പികളാണ് വരിക. ഡോർ അത് ഫുൾ ഡോറായിട്ട് തന്നെ 6 mm കമ്പിയാണ് വരിക. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം.
9 ഡോറിനുള്ള പൈപ്പുകളും നമ്മൾ പിന്നെ മുറിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ എല്ലാം 3/4 ഇഞ്ച് സ്ക്വയറാണ് ഉപയോഗിക്കുന്നത്.
ഈ ഒരു കേജിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് മൂന്നും മൂന്ന് തട്ടാക്കിയിട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മളിപ്പോൾ ഇവിടെ തൽക്കാലം സ്പോട്ട് ചെയ്ത് നിർത്തിച്ചിട്ടുള്ളത് ഇത് നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിതിൻ്റെ ഡോറ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു പിന്നെ ഡോറ് ഫ്രെയിം ഏകദേശം ഒരളവിൽ സെറ്റ് ചെയ്തതിന് ശേഷം ആ സെയിം വെച്ചിട്ടാണ് നമ്മൾ 9 ഡോറും ചെയ്യുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് അളവൊന്നും പിന്നെ വലിയ ബുദ്ധിമുട്ട് വരില്ല. ആ ഒരളവ് തന്നെ എല്ലാം അടിച്ച് നമുക്ക് അതിൻ്റെ മേലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് അടിക്കുമ്പോൾ സംഭവം എളുപ്പമാണ്.
ഞാൻ ഡോറ് സെറ്റാക്കുമ്പോഴത്തേക്ക് സനു ഇപ്പുറത്ത് ഫ്രെയിമിനെല്ലാം പെയിൻ്റ് അടിച്ച് വെക്കുന്നുണ്ട്. സനുവും ഹെൽപ്പിന് സാനിയും ഉണ്ട്. അതിൻ്റെ സൈഡിൽ നമ്മൾ പാർട്ടീഷൻ്റെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ചിൻ്റെ സ്ക്വയർ നെറ്റാണ് അടിച്ചിട്ടുള്ളത്. ഓരോ ഫ്രെയിമും പെയിൻ്റ് അടിച്ച് കഴിയും തോറും ഇപ്പുറത്തുനിന്ന് ഓരോ ഡോറ് സെറ്റാക്കി വെക്കുന്നുണ്ട്. കമ്പിക്ക് പെയിൻ്റ് അടിക്കൽ കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണ്, നല്ല ക്ഷമ വേണം. അതിനുശേഷം നമ്മൾ ടോപ്പിലും ബാക്ക് സൈഡിലും എല്ലാമായിട്ട് നമ്മൾ കോയിൽ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. കോയിൽ ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതിന് സെൽഫ് സ്ക്രൂ ആണ് അടിക്കുന്നത്.
അതിനുശേഷം മൊത്തത്തിൽ പണി കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം എടുത്തിട്ട് അട്ടി വെച്ചിട്ടുണ്ട്. മുകളിൽ മുകളിലായിട്ട് അട്ടി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മളെ കേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് ഫാൻസി പ്രാവുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേജാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് എന്ന് പറയുന്നത് 3-2 സൈസ് വരുന്നത്. ടോട്ടൽ സൈസ് 9 അടി. അപ്പോൾ എന്താ അടിയിൽ നമ്മൾ ഷറാ ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് മണൽ കേജാണ്. ഇതിൽ പൂഴി ഇടാൻ വേണ്ടിയിട്ടാണ് ഷറാ ബോർഡ് കൊടുത്തിട്ടുള്ളത്. എന്താ ഡോറ് നമ്മൾ സിംഗിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഫീഡർ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ഇവിടെയാണ് ഫുഡിൻ്റെ ബോക്സ് വെക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് വെള്ളത്തിൻ്റെ ഒരു പാത്രം വെക്കും. അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെ കേജ് വരുന്നത്. കേജിന് വില വരുന്നത് ഈ ഒരു ഫുൾ സെറ്റിന് 30,000 രൂപയാണ് വരുന്നത്. ഇത് ഓരോ സെറ്റായിട്ട് അഴിച്ച് മാറ്റാൻ പറ്റുന്നതാണ്. 3 സെറ്റായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഓരോ സെറ്റായിട്ട് അഴിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 30,000 രൂപ.